ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് ഞാൻ നേരെ പോയത് പിന്നെ മുൻസിപ്പൽ ടൗൺ ഹാളിൽ നട്ട്സിൻ്റെ കടയിലേക്കാണ്. മുൻസിപ്പൽ ടൗൺ ഹാളിൽ കയറുന്നിടത്ത് തന്നെയാണ്. അവിടെ ചോക്ലേറ്റ് ഉണ്ട്, സ്നിക്കേഴ്സ്, എല്ലാത്തരം ചോക്ലേറ്റും എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, ഈത്തപ്പഴം, എല്ലാത്തരം ഡ്രൈ ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, അതുപോലെ തന്നെ ഉണക്കമുന്തിരി, പിസ്ത, ബദാം, എല്ലാ സാധനവും ഉണ്ട്. അങ്ങനെ ഞാനും രാഗിയും കൂടിയാണ് അവിടെ പോയത്. രാഗിക്ക് എന്തോ സാധനം വാങ്ങാനുണ്ടായിരുന്നു. ഞാൻ രണ്ട് ഗാലക്സി വാങ്ങി. രാഗി അണ്ടിപ്പരിപ്പ്, ബദാം ഒക്കെ വാങ്ങി. രാഗിയുണ്ട് ഈത്തപ്പഴം നോക്കുന്നു വാങ്ങാൻ. ഇപ്പോൾ ഞാനും ഓളും കൂടിയായിരുന്നു പോയിരുന്നത്. ഇത് കൊയ്‌ലാണ്ടി മുൻസിപ്പൽ ടൗൺ ഹാൾ തന്നെയാണ്. അവിടെ എല്ലാ സാധനവും ഫ്രഷ് സാധനമാണ്. അവിടെ നിന്ന് അണ്ടിപ്പരിപ്പ് വാങ്ങി നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ രാഗി ഇങ്ങനെ എല്ലാ സാധനവും നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കയറി, ഞാൻ രണ്ട് ഗാലക്സി വാങ്ങി. അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന വഴിയല്ല, അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അവിടെ ഇതുണ്ട്, കിവി, നല്ല അടിപൊളി കിവി, പപ്പായ, മാമ്പഴം, അതൊക്കെ ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ബദാമിന് 100, 120 രൂപ തോന്നി, അണ്ടിപ്പരിപ്പിനും. ഞാനധികം അവിടെ നിന്നാണ് വാങ്ങാറ്. അപ്പോൾ ഞാനെല്ലാം നോക്കി ഇങ്ങനെ വാച്ച് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.
Guys.